എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ഹൈദരാബാദി ക്രോസ് മുട്ടൻ, ആറര മാസം പ്രായം. ഇതിൻ്റെ വില ചോദിക്കുന്നത് പതിനായിരം രൂപ. സ്ഥലം കായംകുളം. ആൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ. ഒരു ആറര മാസം പ്രായമായ ഹൈദരാബാദി മുട്ടൻ വിൽപ്പനക്ക്. പേരൻറ്റ് സ്റ്റോക്ക് ആക്കാൻ ഉത്തമമായ നല്ല ക്വാളിറ്റിയിൽ നല്ല ബ്രീഡിൻ്റെ കുട്ടിയാണ്. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയൊക്കെ ഉണ്ട്. ഇതിൻ്റെ വില ചോദിക്കുന്നത് പത്തായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം കായംകുളം. ഒരു ഏഴ് മാസം പ്രായമായ പഞ്ചാബി ബീറ്റൽ ക്രോസ് പടക്കുട്ടി വിൽപ്പനക്ക്. നല്ല വെള്ളിക്കണ്ണ്, സെമി പഞ്ചിങ്, അതുപോലെ തന്നെ എയർ ലെങ്ത് ഒക്കെ ഉള്ള ഇതിൻ്റെ വില ചോദിക്കുന്നത് പതിനായിരം രൂപ. സ്ഥലം കായംകുളം. ആൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ. രണ്ടാം പ്രസവത്തിലെ ബീറ്റൽ ആട് അത്യാവശ്യം നല്ല വലിപ്പമുള്ള ആടാണ്. അതിൻ്റെ ഇരുപത് ദിവസം പ്രായമായ രണ്ട് ബീറ്റൽ കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒന്ന് മുട്ടനെ ഒന്ന് പെട. നല്ല ഉടൽ നീളം, ഉയര, തീറ്റയും കൂടിയൊക്കെയുള്ള ഇവരുടെ വില ചോദിക്കുന്നത് ഇരുപത്തൊന്നായിരത്തി ഒരുന്നൂറ് രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ആൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ. പതിനൊന്ന് മാസം പ്രായമായ ഒരു പഞ്ചാബി ബീറ്റൽ ആട് വിൽപ്പനക്ക്. നല്ല വലുപ്പമുള്ള ആട്ടിൻകുട്ടിയാണ്. നല്ല ഉടൽ നീളം, ഉയരം ഒക്കെ ഉണ്ട്. ഏകദേശം അൻപത് കിലോൻ്റെ മുകളിൽ ബോഡി വെയ്റ്റ് വരുന്നുണ്ട്. പാരന്റ് സ്റ്റോക്ക് ആക്കാൻ ഉത്തമമായിട്ടുള്ള ഇതിൻ്റെ വില ചോദിക്കുന്നത് പതിനേഴായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഒരു പതിമൂന്ന് മാസം പ്രായമായ ബീറ്റൽ ക്രോസ് ചെനയാട് വിൽപ്പനക്ക്. ബീറ്റൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ട് മൂന്ന് മാസം കഴിഞ്ഞു. ഇതിൻ്റെ വില ചോദിക്കുന്നത് പത്തായിരത്തി ഒരുന്നൂറ് രൂപ. ചെന കൺഫേം ആണെന്നാണ് പറയുന്നത്. സ്ഥലം കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ആദ്യ പ്രസവത്തിലെ ഒരു മലബാറി ആടും അതിൻ്റെ രണ്ട് മാസം പ്രായമായ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് രണ്ടും കൂടി പതിനായിരം രൂപ. സ്ഥലം തിരൂരിനടുത്ത് പെരുന്തല്ലൂർ. ഏകദേശം കുത്തിവെക്കാറായ ഒരു പശുക്കുട്ടി വിൽപ്പനക്ക്. നല്ല ശാന്ത സ്വഭാവക്കാരിയാണെന്നാണ് പറയുന്നത്. ഇതിൻ്റെ വില ചോദിക്കുന്നത് ഇരുപതിനായിരം രൂപ. സ്ഥലം കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ്.
ഒരു ആറ് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഒരു മുട്ടന് അഞ്ച് പെട. നല്ല തീറ്റയും കൂടിയൊക്കെ ഉള്ള കുട്ടികളാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് ആറും കൂടി പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക്. രണ്ട് പടക്കുട്ടികൾ വിൽപ്പനക്ക്. ഇപ്പം മൂന്ന് മാസം കഴിഞ്ഞു. ഇതിൻ്റെ വില ചോദിക്കുന്നത് രണ്ടും കൂടി പതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വളാഞ്ചേരിക്കടുത്ത് എടയൂർ. ഒരു മൂന്ന് മാസം പ്രായമായ പത്ത് ഫ്ലൈൻ ഡക്കിൻ്റെ കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് ഒരു പീസിന് ഇരുന്നൂറ് രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ വെട്ടിച്ചിറ. ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ. ഒരു രണ്ടാം പ്രസവത്തിലെ മുഴ ആടും അതിൻ്റെ രണ്ട് മാസം പ്രായമായ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒന്ന് മുട്ടന് ഒന്ന് പെടാം. ഇതിൻ്റെ വില ചോദിക്കുന്നത് ഇരുപത്തൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം തിരൂർ. ഒരു ആറര മാസം പ്രായമായ പഞ്ചാബി ബീറ്റൽ ക്രോസ് മുട്ടൻകുട്ടി വിൽപ്പനക്ക്. നല്ല തേറ്റയും കൂടിയും അതുപോലെ തന്നെ നല്ല സെമി പഞ്ചിങ് ഹെയർ ലെങ്ത്തൊക്കെ ഉള്ള ഇതിൻ്റെ വില ചോദിക്കുന്നത് പത്തായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കായംകുളം. ഇപ്പോൾ നമ്മൾ കാണിച്ച അതിൻ്റെ സെയിം ബ്രദർ ഒന്നുണ്ട്. സെയിം പ്രായം, ആറര മാസം, Punjabi Beetal, semi punching, hair length എല്ലാം ഉണ്ട്. ഇതിൻ്റെ വില ചോദിക്കുന്നത് സെയിം തന്നെ പതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കായംകുളം. ആൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ. രണ്ട് അടിപൊളി ബീറ്റൽ ക്രോസ് മുട്ടന്മാർ വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് രണ്ടും കൂടി ഇരുപത്തൊന്ന് അഞ്ഞൂറ്. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും കേട്ടോ. നല്ല തീറ്റയും കൂടിയും നല്ല അടിപൊളി നല്ല ക്രോസിങ് ടെൻഡൻസിയൊക്കെ ഉള്ള മുട്ടന്മാരാണ്. ഇതിൻ്റെ സ്ഥലം മലപ്പുറം ജില്ലയിലെ എടവണ്ണ. അത്യാവശ്യം വലിപ്പമുള്ള ഒരു വയനാടൻ ബ്രീഡ് മുട്ടൻ വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ എടവണ്ണ. ആൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യണേ. പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.